Hello, welcome back to Mizla's vlogs. അപ്പോൾ നമ്മളിന്ന് ഇവിടെ റെഡിയായി നിൽക്കുന്നത് എങ്ങോട്ടാണെന്നല്ലേ, ഒന്ന് മസ്റ്ററിങ് ചെയ്തിട്ട് വരാം കേട്ടോ. നമ്മുടെ തേർട്ടി ഫസ്റ്റ് വരെ ഉള്ളായിരുന്നു ഡേറ്റ്. അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പേ തന്നെ പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ റെഡിയായി നിൽക്കാൻ കേട്ടോ. ഹൈസാപ്പുനെയും കൂട്ടുന്നുണ്ട്, കാരണം അതിൻ്റെ താഴെ തന്നെയാണ് അവിടെ ബാർബർ ഷോപ്പുള്ളത്. അവിടുന്ന് ഹൈസാപ്പുവിൻ്റെ ഒന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഹൈസനെയും കൂട്ടാം കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ റെഡി ആയിട്ട് പ്രജിത്തേട്ടൻ ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഓട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഹൈസക്ക് ഓരോരോ കാര്യങ്ങളാണ്, ആ ഉടുപ്പ് പറ്റില്ല, അല്ലെങ്കിൽ അതിന് പറ്റിയ ചെരുപ്പല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ സെയിം സെയിം മാത്രമേ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ ഓട്ടോ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്താണ് നമ്മൾ വലിയമ്മച്ചീൻ്റെ പെൻഷനായിട്ട് നമ്മുടെ ഫൗസിത്ത വന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഫൗസിത്ത കുറച്ച് കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വലിയമ്മച്ചീൻ്റെ കാലിനൊരു ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു. ചില വീഡിയോസിലൊന്നും കാണാനായിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വലിയമ്മച്ചിക്ക് എന്ത് പറ്റി, വലിയമ്മച്ചിക്ക് എന്ത് പറ്റിയെന്ന്. വലിയമ്മച്ചി ജസ്റ്റ് ഒന്നും ഒന്നും പറ്റിയിട്ടില്ല, പഠിച്ചോൻ്റെ ഒരു കാവലുകൊണ്ട് വലിയമ്മച്ചിക്ക് അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല, ചെറുങ്ങനെ ഒന്നിങ്ങനെ തട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേദന ഉണ്ട്. അപ്പോൾ മോളൊക്കെ ഇങ്ങനെ അത് പറഞ്ഞ് കരയുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു സെൻറ്റിമെൻറ്റ്സ് ആട്ടോ അപ്പോൾ അവിടെ കാണുന്നത്. അങ്ങനെ ഇതാ കൈയൊക്കെ വെച്ച് നമ്മൾ പെൻഷൻ്റെ പൈസ ഒക്കെ വാങ്ങാൻ വലിയമ്മച്ചി ഇങ്ങനെ റെഡിയായി നിൽക്കുക. ഐസി അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടിയാൽ മേടിക്കാലോ എന്നുള്ള രീതിക്കാണ്. അങ്ങനെ വലിയമ്മച്ചി ഫിംഗർ പ്രിൻ്റൊക്കെ വെച്ച് ഇതാ ആ ഒരു പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെൻഷൻ്റെ പൈസയൊക്കെ വലിയമ്മച്ചി വാങ്ങി അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ അതെന്തായാലും മസ്റ്ററിങ് വേണമല്ലോ. അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ നമ്മുടെ പ്രേത്തേട്ടൻ ഓട്ടോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മാമനോട് കാര്യങ്ങളൊക്കെ പറയാണ്, ഞങ്ങളിങ്ങനെ ഇതാ മസ്റ്ററിങ് ചെയ്യാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞുതരാം. ഹൈസൻ എന്തൊക്കെയോ പറഞ്ഞ് കുറച്ച് സമയം നമ്മളിങ്ങനെ മാമൻ്റെ കൂടെ വർത്താനൊക്കെ പറഞ്ഞ് നിന്ന്. പിന്നെ വലിയമ്മച്ചിക്ക് ഓട്ടോ കയറാൻ ചെറിയൊരു പ്രയാസം ഉണ്ടായിരുന്നു കാലുവേദനയായിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ തന്നെ അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഡേറ്റും കഴിയാനായി, അപ്പോൾ അതിന് മുന്നേ തന്നെ പോവാന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ഇതാ ഓട്ടോയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇനിയൊന്നും നോക്കാനില്ല, നേരെ ഇതാ നമ്മൾ ചീക്കിലോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. കുറച്ച് ദൂരം ഉള്ളല്ലോ. അപ്പോൾ പിന്നെ ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് നേരെ നമ്മളിതാ ചീക്കിലോട് അക്ഷയൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറണം, കുറച്ച് ബുദ്ധിമുട്ടാണ് കാലിന് വയ്യാത്തതിനോട്. എന്നാലും ഞങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വലിയമ്മച്ചി എന്നെ ആ ഒരു അതിലൊക്കെ പിടിച്ച് മെല്ലെ അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മച്ചി അതിൻ്റെ പിന്നാലെ തന്നെ പോയി. ഹൈസയും ഞങ്ങൾ അവിടെ എത്തി മസ്റ്ററിങ്ങും ഒക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, രണ്ട് മൂന്നാളെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഴിയാൻ പറ്റി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ അതിൻ്റെ ഉള്ളിലുള്ളൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ താഴേക്ക് നേരെ വന്ന് ഇനി നമുക്ക് ഹൈസനെ ഒന്ന് കുട്ടപ്പിയാക്കി മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മുടി വെട്ടാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈസ പൊതുവെ ബ്യൂട്ടി പാർലറിൽ നിന്നാണ് നമ്മൾ ചെയ്യാറുണ്ടെങ്കിലും ഇതിന് മുമ്പേ ഒക്കെ അവൻ തന്നെയാണ് നിഷാക്കാൻ്റെ കൂടെ പോയിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ അപ്പാച്ചിയാക്കി വിടലാണ്. അപ്പോൾ ഇപ്രാവശ്യം നിഷാക്ക അങ്ങനെ ചോദിച്ചു, ഇപ്രാവശ്യം അപ്പാച്ചി തന്നെയാണോ അത് പെൺകുട്ടിയല്ലേ എന്ന്. ഞാൻ പറഞ്ഞ എന്തായാലും വേണ്ടിയില്ല, ആ ഒരു സ്റ്റൈൽ അങ്ങ് മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതുപോലെ ഇങ്ങനെ സെറ്റപ്പ് ആക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും ഹൈസ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിങ്ങനെ പൊതച്ചൊക്കെ ഇടുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതൊക്കെ വലിച്ചെറിയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല സുന്ദരിയാക്കാൻ അവിടെ വെച്ച് ഇരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബേക്കറിയും പിന്നെ ഹൈസക്ക് രണ്ട് മൂന്ന് ഐസ്ക്രീമൊക്കെ മേടിക്കാൻ വേണ്ടി നേരെ നമ്മൾ ഒരു ബേക്കറിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഉമ്മച്ചിയും വലിയമ്മച്ചിയും ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ തൊട്ടടുത്തൊരു പച്ചക്കറിക്കട ഉണ്ടായിരുന്നു. അവിടുന്നും കുറച്ച് സാധനങ്ങളും ഒക്കെ മേടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പോകാൻ വിചാരിച്ചത്. അങ്ങനെ അവരവിടെ ഇരുത്തിയിട്ട് ഞാൻ നേരെ ദാ നമ്മുടെ മുസ്തക്കാൻ്റെ പീടികയിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് അതുപോലെ രണ്ട് മൂന്നാല് സാധനമൊക്കെ വേണ്ടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി നേരെ അവിടെ നിന്ന്, അപ്പം പറയുമ്പോൾ അവിടെ രണ്ട് മൂന്ന് ആളുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിൽ നിന്ന് കുറച്ച് സാധനം ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെ കയറി അങ്ങ് ഓവർടേക്ക് ചെയ്ത് ഞാനിതാ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ ഇനിയിപ്പോൾ ഓട്ടോ വിളിക്കണം, അതും കാത്ത് നിന്നിട്ട് വേണം നേരെ ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നും എൻ്റെ വീഡിയോയിൽ ഞാനുണ്ടല്ലേ എന്നൊക്കെ മുസ്തക്ക എന്നോട് കോമഡിയൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ മേടിച്ച് ഞാനിതാ നേരെ നമ്മൾ അങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ മേടിച്ച സാധനങ്ങളും ഒക്കെ അവിടെ വെച്ച് പ്രൈത്തേടിന് പൈസയൊക്കെ കൊടുത്ത് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക്. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഉച്ചത്തെ ലഞ്ചൊക്കെ ആക്കിയിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഫുള്ള് റെസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.